ഇടുക്കി വെറുതെ ഒന്ന് കറങ്ങി ഡാമുമെല്ലാം ഒന്ന് കണ്ടിട്ടാണ് തിരിച്ചത്. തിരിച്ചെത്തിയപ്പോൾ രാത്രിയായിരുന്നു. കഴിച്ചിട്ടാണ് വന്നത്. വൈദു വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ചു കഴിക്കാൻ കയറിയതാണ്. ഇല്ലെങ്കിൽ വീട്ടിൽ പോയി അവൾ ഫുഡ് ഉണ്ടാക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. ലോങ് ഡ്രൈവും ക്ഷീണവും കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. വൈദു കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്നു. ത്രിലോക് കാറുള്ളിലേക്ക് കയറ്റി. ഡോറ് തുറക്കാതെ അവൾ അവനെ നോക്കി. കാർ പോർച്ചിലേക്ക് കയറ്റുകയാണ്. വൈദു ഡോർ തുറന്ന് ഉള്ളിൽ കയറി ടേബിളിൽ ഇരിക്കുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം പകർത്തി കുടിച്ചു. അപ്പോഴേക്കും ത്രിലോക് എത്തിയിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി മുറിയിലേക്ക് നടന്നു. Thanks, Vaidu പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും ത്രിലോക് ഡോറിൽ പിടിച്ച് തിരിഞ്ഞു. എന്തിന്? എല്ലാത്തിനും. വൈദു ചെറുതായി പുഞ്ചിരിച്ച് മുറിയിലേക്ക് പോയി. ത്രിലോക് റൂമിൽ കയറി ഒന്ന് ചിരിച്ചു. ത്രിലോക് മുറിയിൽ കയറി കണ്ണാടി സ്വന്തം പ്രതിബിംബം നോക്കി. പിന്നെ ചെറിയ പുഞ്ചിരിയോടെ ബെഡിലേക്ക് വീണു. രാവിലെ നേരത്തെ തന്നെ അജിയുടെ കോളാണ് ത്രിലോകിനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി. ഫോൺ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഗൗരവമായ മുഖത്തോടെ അവൻ വേഗം റെഡിയായി. ഹാളിലേക്ക് ഇറങ്ങിയപ്പോൾ കിച്ചണിൽ നിന്ന് ഓടി വരുന്ന വൈദുവിനെ കണ്ടില്ലെന്ന് നടിച്ച് വേഗം ഉമ്മറത്തേക്ക് നടന്നു. ഞാൻ വരാൻ ലേറ്റാവും, ചെന്നൈ വരെ പോവണം. ത്രിലോക് തിരിഞ്ഞ് അവളെ നോക്കി. അവളുടെ മുഖം മങ്ങിയെങ്കിലും തലയാട്ടി. നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമോ? അപ്പച്ചിയുടെ അടുത്ത് ആക്കട്ടെ. വേണ്ട, ഞാൻ നിന്നോളാം. അവനോട് പിണക്കമുള്ള പോലെയാണ് മറുപടി പറഞ്ഞത്. അവനൊന്ന് മൂളി കാർ സ്റ്റാർട്ട് പുറത്തേക്കെടുത്തു. അജി നേരത്തെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എത്രയും വേഗം പോയിട്ട് തിരിച്ചു വരണം. വൈദു ഒറ്റയ്ക്കായപ്പോൾ ത്രിലോകിന് അതുമാത്രമാണ് ചിന്ത. പക്ഷേ ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല. ഫ്ലൈറ്റ് ലേറ്റായതും ചെന്നൈയിൽ വൈകിയെത്തിയതും ത്രിലോക് എന്ന ഭർത്താവിന്റെ മനസ്സിനെ ബാധിച്ചു. ചെന്നൈയിലെ തന്റെ ഷോറൂം കത്തി നശിച്ചിരിക്കുന്നു. വലിയ ഷോറൂം തന്നെയാണ്. തുണിക്കട ആയതുകൊണ്ട് പറയുകയും വേണ്ട. ആളപായമില്ല. പക്ഷെ കുറച്ചു പേർക്ക് പരിക്കുണ്ട്. ഷോറൂം സന്ദർശിച്ചതും ആ നീലക്കണ്ണുകൾ ചുവന്നിരുന്നു. ആദ്യം പോയത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന തൊഴിലാളികളെ കാണാനാണ്. അവരുടെ ചികിത്സയുടെ കാര്യം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് സംസാരിച്ച് സൗജന്യ ചികിത്സ ഏർപ്പാടാക്കി. അതിന് നല്ലൊരു തുക ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വന്നു. പിന്നെ നേരെ പോയത് ഹോട്ടലിലേക്കാണ്. ഇവിടെ വന്നാൽ ബുക്ക് ചെയ്യുന്ന അതേ നമ്പർ റൂം 111. കോട്ടഴിച്ച് ബെഡിലെറിഞ്ഞു. നീ ഒന്ന് കൂളാവ്. എങ്ങനെ? ഇങ്ങനൊരു കാലത്ത് എത്ര കോടി നഷ്ടമെന്നറിയോ? കമ്പനിയുടെ നഷ്ടം. അവനെ പക്ക ബിസിനസ്മാനാക്കി. ത്രിലോക് ടേബിളിലിരുന്ന് കുപ്പി തുറന്ന് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒറ്റ വലിക്ക് കുടിച്ചു. കുമാരസ്വാമി എവിടെ? അയാൾ എന്തു പറഞ്ഞു? വിളിച്ചിട്ടുണ്ട്, വരും. ആരാ ചതിച്ചെന്ന് കൃത്യമായി അറിയണം. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാണ് കുമാരസ്വാമി വന്നത്. തല താഴ്ത്തി പിടിച്ച അയാൾ ഭയത്തോടെ അജിയെ നോക്കി. എന്താ കുമാരസ്വാമി, ഇതിനാണോ തന്നെ ഞങ്ങൾ ഷോറൂം ഏൽപ്പിച്ചത്? ത്രിലോക് അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. പറയടോ, ആരാ ഇതിന് പിന്നിൽ? ത്രിലോക് സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. കുമാരസ്വാമി ഉമിനീരിറക്കി. എനിക്കൊന്നും തെരിയാതെ തമ്പി. കുമാരസ്വാമി കൈകൂപ്പിയതും ത്രിലോക് പിടിവിട്ട് മാറി നിന്നു. CCTV check ചെയ്യുന്നുണ്ട്.
പിന്നെ സംശയാസ്പദമായി രണ്ട് പെൺകുട്ടികളെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ആരെ? അത് വന്ന് പക്കത്ത് ഒരു തമ്പി റൊമ്പ നല്ല പൊണ്ണുങ്കതാ, ഏഴ പൊണ്ണുങ്ക തമ്പി. അവർ വിടാൻ പറഞ്ഞേക്ക്. ത്രിലോക് കുമാരസ്വാമിയെ നോക്കിക്കൊണ്ട് അജിയോട് പറഞ്ഞു. വരട്ടെ, നീ വാ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോയേച്ചും വരാം. അജി ഫോണും പേഴ്സും എടുത്ത് ഇറങ്ങി. പുറകെ ത്രിലോകും. കുമാരസ്വാമി ടെൻഷനോടെ അവരെ നോക്കി. CCTV footage കിട്ടിയാലേ എന്തേലും അറിയാൻ പറ്റൂ. സമയം 5 കഴിഞ്ഞു. സ്റ്റേഷനിൽ പോയി SIയോട് സംസാരിച്ചു. പെൺകുട്ടികളോട് സംസാരിച്ചു. അവനിറങ്ങി. അവരെ റിലീസ് ചെയ്യാൻ പറഞ്ഞു. പുതിയതായി ജോയിൻ ചെയ്ത സെയിൽസ് ഗേൾസാണ്. ഇരുനിറമാണ് രണ്ടാൾക്കും. തമിഴ് ഗ്രാമീണ പെൺകുട്ടികൾ. 20 വയസ്സായെന്ന് തന്നെ സംശയമാണ്. SI അവരെ തന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പോലെ അജയ് അല്പം ചൂടായിട്ടാണ് SIയോട് സംസാരിച്ചത്. ഒടുവിൽ പരാതിയില്ലെന്ന് എഴുതി കൊടുക്കേണ്ടി വന്നു. ത്രിലോക് രണ്ട് പെൺകുട്ടികളെയും നോക്കി. ഒരാൾക്ക് വിടർന്ന കണ്ണുകളാണ്. അതിൽ കരി എഴുതിയിട്ടില്ല. ആ കുട്ടിക്ക് സുമിച്ചിറ്റിയുടെ കുട്ടിയുടെ അതേ ഛായ. ത്രിലോക് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഭയപ്പെടാതെ. അവർ ചുറ്റും ഭയത്തോടെ നോക്കുന്ന കണ്ട് ത്രിലോക് SIയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരുടെ കാറിൽ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. രണ്ടാളും കാറിൽ കയറി. അവർ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. വിടർന്ന കണ്ണുകൾ ത്രിലോകിനെ തന്നെ വീക്ഷിച്ചു. കനകാംബരപ്പൂക്കൾ ചൂടിയ നീണ്ട മുടിയിഴകൾ അവൾ തോളിലേക്കാക്കി. നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നതിനിടയിൽ അവനെ നന്ദിയോടെ രണ്ടാളും നോക്കി. നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടാണ് ത്രിലോകും അജിയും അവരെ വിട്ടത്. അതിനുള്ളിൽ തന്നെ അജി എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. സാർ, വീട്ടിലേക്ക് കയറാൻ പോയ പെൺകുട്ടികൾ തിരികെ വന്നത് ത്രിലോക് നെറ്റി ചുളിച്ചു. റൊമ്പ നന്ദി സാർ. രണ്ടാളും കൈകൂപ്പി. ത്രിലോക് ചിരിയോടെ ആ കൈകളിൽ പിടിച്ച് വേണ്ടെന്ന് തലയാട്ടി. ഉങ്ങൾക്ക് കല്യാണം ആയിടുച്ചാ സാർ? അപ്പോഴാണ് ത്രിലോക് വൈദുവിനെക്കുറിച്ച് ഓർത്തത്. സമയം ഇപ്പോഴേ 6 കഴിഞ്ഞു. ആയിടുച്ച്. ആയിടുച്ച്. ചിരിച്ചിട്ട് ഫോണെടുത്ത് വാൾപേപ്പർ വെച്ചു. റൊമ്പ നല്ല പൊണ്ണു സാർ. അന്ത അമ്മാവയുടെ അതിഷ്ടം ഉങ്ങളെ മാതിരി പുരുഷൻ കിടച്ചത്. ത്രിലോക് അതിന് നിറഞ്ഞു ചിരിച്ചു. അപ്പോഴേക്കും പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഓടി വന്നിരുന്നു. രണ്ടാളും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് കയറി. ത്രിലോക് ഫോണെടുത്ത് നോക്കി. ഡാ, നിന്റേൽ വൈദേഹിയുടെ നമ്പറുണ്ടോ? ഇല്ല. നിന്റേലില്ലേ? അജിയുടെ കണ്ണു തള്ളി. ത്രിലോക് തല വിലങ്ങനെയാട്ടി. പിന്നെ കാറിൽ കയറി. അവരുടെ കാർ പൊടി പറപ്പിച്ചു പോകുമ്പോൾ ആ പെൺകുട്ടി ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു തരം നിരാശ ഉടലെടുത്തു. അജി കാറിലിരുന്ന് ഉറക്കെ ചിരിച്ചു. എന്താടാ പന്നി? ത്രിലോകിന് ദേഷ്യം വരുന്നുണ്ട്. അല്ല, ആ പെണ്ണ് പറഞ്ഞത് കേട്ടിട്ടാ വൈദേഹിയുടെ അതിഷ്ടം. അജി പൊട്ടിച്ചിരിച്ചപ്പോൾ ത്രിലോക് ഒരു കൈകൊണ്ട് അവന്റെ പിൻകഴുത്തിൽ പിടിച്ചമർത്തി. ആ വിടടാ, അജി അലറി. ത്രിലോക് കൈയെടുത്ത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അവർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ കുമാരസ്വാമിക്ക് എല്ലാം അറിയാം. അയാൾ ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയണം.
നീ നമ്മുടെ പിള്ളേരെ വിളിക്ക്. കുമാരസ്വാമിയുടെ ഫാമിലി ഇനി നമ്മുടെ കസ്റ്റഡിയിലാവണം. ത്രിലോക് ക്രൂരമായി പറഞ്ഞിട്ട് അജിയെ നോക്കി. അത് മനസ്സിലായ പോലെ അവൻ ഫോണെടുത്തു. അജി കുളിച്ചിറങ്ങുമ്പോഴും ത്രിലോക് ഫോൺ പിടിച്ച് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്താടാ? തല തുവർത്തിക്കൊണ്ട് അവൻ ത്രിലോകിനെ നോക്കി. വീട്ടിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവളുടെ ഫോണിലേക്ക് വിളിക്ക്. അതിന് നമ്പർ വേണ്ടേ? ഓ, അതാണോ? വൈദികയുടെ നമ്പർ എന്റെ ഫോണിലുണ്ട്. അജി നിസ്സാരമായി പറഞ്ഞതും ത്രിലോക് അവന്റെ മേലേക്ക് ചാടി. രണ്ടും കൂടി ബെഡിലേക്ക് വീണു. നിന്നോട് ഞാൻ മുമ്പേ ചോദിച്ചതല്ലടാ നാറി. അയ്യോ പന്നി, ഞാൻ ചുമ്മാ പേടിപ്പിച്ചതല്ലേ. എവിടെടാ നിന്റെ ഫോണ്? ആ ടേബിളിൽ കാണും. ത്രിലോക് എഴുന്നേറ്റ് അവന്റെ ഫോൺ തപ്പിപ്പിടിച്ചു. വി സെർച്ച് ചെയ്തപ്പോൾ തന്നെ ആദ്യം അവളുടെ പേരാണ്. ത്രിലോക് വേഗം ആ നമ്പർ തന്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്തു. ബെഡിലിരുന്ന് കഴിയുന്ന അജിയുടെ മേലേക്ക് അവന്റെ ഫോൺ എറിഞ്ഞു. എന്നിട്ട് തന്റെ ഫോണിൽ കോൾ അമർത്തി ചെവിയോട് ചേർത്തു. ഹൃദയം പതിവില്ലാതെ മിടിക്കുന്നത് അത്ഭുതം എന്നോണം അവൻ അറിഞ്ഞു. വല്ലാത്ത ടെൻഷൻ. ബെല്ലടിച്ച് അവസാനിക്കാറായപ്പോഴാണ് കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ. വൈദേഹിയുടെ പതിഞ്ഞ സ്വരം ത്രിലോകിന്റെ കാതുകളിലെത്തിയതും അവന്റെ ഹൃദയം പിന്നെയും കൂടുതൽ വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഉമിനീരിറക്കിക്കൊണ്ട് അവൻ ഫോൺ ഒന്നുകൂടെ അമർത്തി പിടിച്ചു. ഹലോ. മറുപടിയൊന്നും കേൾക്കാതെ വൈദു വീണ്ടും ഹലോ പറഞ്ഞു. ഹലോ, ഞാനാ ത്രിലോക്. ത്രിലോക് ചെറിയ കിതപ്പോടെ പറഞ്ഞതും വൈദുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇപ്പോൾ വൈദുവിന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഒന്നും പറയാൻ കഴിയാതെ വായിലെ വെള്ളം വറ്റി വരേണ്ട അവസ്ഥ. ഹലോ വൈദേഹി. ത്രിലോക് വിളിച്ചപ്പോൾ അവളുടെ ശരീരം തളരുന്ന പോലെ തോന്നി. വൈദു മെല്ലെ ഒന്ന് മൂളി. സംസാരിക്കാൻ കഴിയുന്നില്ല. താൻ ഓക്കെയല്ലേ? ഞാൻ ചിലപ്പോൾ നാളെ വരൂ. ആ മൂളലിൽ അല്പം പിണക്കം കലർന്നു. താനവിടെ ഒറ്റയ്ക്ക് അപ്പച്ചി വിളിച്ചു പറയട്ടെ? വേണ്ട, ഞാൻ സുമച്ചിറ്റെ വിളിച്ചു പറഞ്ഞോളാം. അപ്പച്ചി ഇനി അത്ര ദൂരം വരണ്ടേ? എന്നാൽ ഇപ്പോൾ തന്നെ വിളിച്ചു പറ. സമയം 7 ആയില്ലേ? പിന്നെ എന്തൊക്കെയോ ചോദിക്കണമെന്ന് കരുതിയെങ്കിലും ഒന്നും നാവിൽ വരുന്നില്ല. ശരിയെന്നാ. അത് പിന്നെ കഴിച്ചോ? വൈദു ചോദിക്കേണ്ടെന്ന് കരുതിയെങ്കിലും ചോദിച്ചു. ഇല്ല, കഴിക്കണം. സമയമാവുന്നതേ ഉള്ളൂ. താനോ? കഴിക്കണം. പെട്ടെന്ന് വരാൻ ശ്രമിക്കാം. Good night. Good night. Trilok phone കട്ടാക്കി തിരിഞ്ഞു. അവന്റെ ചുണ്ടിലുള്ള ചിരി കണ്ട് അജി കൂർപ്പിച്ചു നോക്കി. അല്ല, എന്താ ഒരു ചുറ്റിക്കളി? എന്ത്? അല്ല, ഒരു സംസാരവും ചിരിയും. അതെന്താ എനിക്ക് സംസാരിക്കാൻ പാടില്ലേ? എന്റെ ഭാര്യയോടല്ലേ? ഓ, ഭാര്യയാണോ? ആ ഓർമ്മയൊക്കെ നിനക്കുണ്ടായാൽ മതി. അജി പുച്ഛിച്ചു. രാവിലെ കുമാരസ്വാമി ഫോൺ വിട്ടാണ് രണ്ടാളും എഴുന്നേറ്റത്. അജി ഫോൺ അറ്റൻഡ് ചെയ്ത് ചിരിച്ചു. ഡാ, ഇറങ്ങാം. കുമാരസ്വാമിയുടെ ഫാമിലി ആരോ കിഡ്നാപ്പ് ചെയ്തെന്ന്. ത്രിലോക് ഗൗരവമായ മുഖത്തോടെ എഴുന്നേറ്റു. ഇതേ പേടിയോടെ തന്നെ. ചോദിച്ചാലേ സത്യം പറയൂ. രണ്ടാളും റെഡിയായി ഇറങ്ങി. എവിടെയാ സ്ഥലം? ത്രിലോക് മിററിൽ നോക്കി തലമുടി നേരെയാക്കി. ആ പഴയ വർക്ക്ഷോപ്പ്.
സ്ത്രീകളൊക്കെ സേഫല്ലേ? ആ, സേഫാണ്. അധിക ദൂരം പോവേണ്ടി വന്നില്ല. ടൗണിൽ നിന്ന് അല്പം മാറി ചെറിയ പോക്കറ്റ് റോഡിലേക്ക് കാർ കയറി. ഇടിഞ്ഞു വീഴാറായ ഒരു വർക്ക് ഷോപ്പ്. കുമാരസ്വാമി അവരെ കണ്ടതും ഓടി വന്ന് കാലിൽ വീണു. ത്രിലോകിന്റെ ഫോൺ ബെല്ലടിച്ചതും അവനത് കട്ടാക്കി പോക്കറ്റിലേക്ക് തിരുകി. തമ്പി, തപ്പ് നടന്നു പോച്ച്, മன்னிച്ചിടുങ്ക. കുമാരസ്വാമി കരഞ്ഞ് കാലിൽ വീണപ്പോൾ അജി ത്രിലോകിനെ നോക്കി. അവന്റെ മുഖത്ത് ക്രൂരമായ ചിരി തെളിഞ്ഞു. ത്രിലോക് സാർ, മன்னிച്ചിടുങ്ക, കൊഞ്ചം പണം പാത്തതും തപ്പ് പണിട്ടിങ്ക. കുമാരസ്വാമി ത്രിലോകിന്റെ കാലിൽ നിന്ന് പിടിവിടാതെ കരഞ്ഞു. ത്രിലോക് ചിരിയോടെ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് കത്തിച്ചു. നീ ഫാമിലി ആരെങ്കിലും ഇതുപോലെ കിഡ്നാപ്പ് ചെയ്തിട്ടാണ് നീ ഈ തന്തയില്ലാത്തരം കാണിച്ചെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ. പക്ഷേ ഇത് നീ പണത്തിന് വേണ്ടി ആ തെറ്റിന് ഒരിക്കലും എനിക്ക് മാപ്പ് തരാൻ പറ്റില്ല. കുമാരസ്വാമി കാലിൽ നിന്ന് പിടിവിട്ട് ത്രിലോകിന്റെ മുഖത്തേക്ക് നോക്കി. ത്രിലോക് കൈനീട്ടിയതും കൂട്ടത്തിലൊരാൾ അവന്റെ കയ്യിലേക്ക്. എഴുന്നേൽക്ക് കുമാരസ്വാമി, നിന്റെ ഫാമിലി എന്നും സേഫായിരിക്കും. ഒരു കുറവും വരില്ല. തന്റെ അവസാന നിമിഷം എത്തിയെന്നറിഞ്ഞു തന്നെ കുമാരസ്വാമി എഴുന്നേറ്റു. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ദേഷ്യമുള്ള ക്ഷമിക്കാൻ പറ്റാത്ത ഒന്നേയുള്ളൂ, വിശ്വാസവഞ്ചന. ത്രിലോക് കുമാരസ്വാമിയെ നോക്കി. അയാളുടെ കണ്ണിൽ നിന്ന് അവസാന തുള്ളി കണ്ണുനീരും നിലത്തേക്ക് പതിച്ചു. ത്രിലോക് ലോക സമസ്ത സുഖിനോ ഭവന്തു. അവൻ മെല്ലെ മൊഴിഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. ആളെ തന്നെ ഏൽപ്പിച്ചു. എന്റെ കയ്യിൽ പറ്റുന്ന. ത്രിലോക് കയ്യിൽ തുടച്ചു കാറിനരികിലേക്ക് നടന്നു. തൂക്കിയെടുത്ത് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അജയ് അവരോട് പറഞ്ഞിട്ട് ത്രിലോകിന് പുറകിൽ നടന്നു. താൻ വഞ്ചിക്കപ്പെട്ടു എന്നറിഞ്ഞ നിമിഷ നേരം കൊണ്ട് അധികമാർക്കും അറിയാത്ത ബിസിനസ് സാമ്രാജ്യത്തിലെ പഴയ ക്രൂരനായ ചെകുത്താൻ ത്രിലോക് ജാദവ് രാംനാഥായി മാറിയിരുന്നു അവൻ. എല്ലാവരുടെയും ബോസ് TJR. കഴുത്തിൽ കിടക്കുന്ന ചെയിനിലെ TJR എന്ന വലിയ ലോക്കറ്റ് ത്രിലോക് ഷർട്ടിന് പുറത്തേക്ക് വലിച്ചിട്ടു.